പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജിലേക്ക് പോകാ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തി. ആയിരത്തി അഞ്ഞൂറോളം ട്രെയിനുകൾ സ്പെഷ്യൽ സർവീസുകൾ നടത്തുന്നുണ്ട് കുംഭമേളയ്ക്ക്, നമുക്കറിയാം. ആ സമയത്ത് ഫുള്ള് ഏതാണ്ട് കമ്പാർട്ട്മെന്റ് ഫുൾ ആളായി, കമ്പാർട്ട്മെന്റുകൾ ലോക്കായി. പുറത്ത് നിന്നിട്ട് കുറേ ജിഹാദി കൂട്ടങ്ങൾ വന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് ട്രെയിൻ ഇടിച്ച് പൊട്ടിക്കാനും യുവാക്കൾ ചവിട്ടി ചവിട്ടി ട്രെയിനിന്റെ ബോഗികളുടെ ഗ്ലാസുകൾ ഇളക്കുന്നു. അങ്ങനെ ഭക്തരുണ്ട് പേടിച്ച്. കാരണം ഇവർക്കറിയാം ഗോദ്രയൊക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്ന്. അതിനകത്തിരുന്ന് കുട്ടികളും സ്ത്രീകളും ഒക്കെ അടക്കം ഇരുന്ന് കത്തുന്ന കാഴ്ച കണ്ടവരാണ് നമ്മൾ. അങ്ങനെയാണ് ഗോദ്രയില് ഈ ഒരു ട്രെയിൻ കത്തിക്കൽ സംഭവം നടന്നതിന് ശേഷമാണ് ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നത് എന്നത് മറക്കരുത്. അൻപത്തിരണ്ടോളം ആളുകൾ, അതിനകത്ത് ഏഴോളം ആളുകൾ കുഞ്ഞുങ്ങളായിരുന്നു, ഇരുന്ന് കത്തി. അപ്പോ ഈ ഭക്തരായിട്ടുള്ള അതിനകത്ത് വൃദ്ധരുണ്ട്, ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ അപ്പോഴേ വീണും മരിക്കില്ലേ. ഇവരെ ചവിട്ടുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു. നോക്കണം, അതായത് ഒരു കാഫിറിന്റെ ആഘോഷമാണ് നടക്കുന്നത്, കാഫിറിന്റെ വിശ്വാസമാണ് അവിടെ അനുഷ്ഠിക്കപ്പെടുന്നത്. ഈ സ്വതന്ത്ര ഭാരതം പാകിസ്ഥാനാണ് എന്ന് ധരിക്കുന്ന ആളുകൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല, അവർക്കിത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കണ്ണൂരിൽ നിന്നും ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയ റാഷിദ് അബ്ദുള്ള പറഞ്ഞത്, മഹാകുംഭമേളയിൽ മുസ്ലിം യുവാക്കൾക്ക് ഒരുപാട് ജോലികളുണ്ട് ചെയ്യാൻ, അവർ അവിടെ പോയി അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ കാഫിറുകളെ ഇല്ലായ്മ ചെയ്യണം, ട്രെയിൻ തകർക്കണം, നശിപ്പിക്കണം, പാളം തെറ്റിക്കണം. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പിസ്റ്റോളോ ഉപകരണങ്ങളോ കത്തിയോ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത്, ആ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങൾ അവിടെ മുസ്ലിമിൻ്റെതായിട്ടുള്ള ബാധ്യത, അള്ളാഹു വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റണം എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? എന്താണ് നമ്മളെ കാണുന്നത്? ആ ട്രെയിൻ കത്തിക്കുന്ന ട്രെയിൻ കത്തിക്കുന്ന ദൃശ്യങ്ങളുണ്ട്, ചവിട്ടി പൊളിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ. ഒരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. ഇത് കണ്ടോ, ട്രെയിൻ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, തീയൊക്കെ ആയതുകൊണ്ട്. എന്നാലും ഒന്ന് നോക്കിക്കോ. കണ്ടോ? ഇതൊന്നും കൊണ്ട് തീർന്നില്ല.
ബുദ്ധിമുട്ടിക്കുന്നതിനായിട്ട് ചില ജിഹാദി ശക്തികൾ പല രീതിയിലുള്ള പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ വിഷമകരമായൊരവസ്ഥയാണ്. ഒരിക്കലും ഒരു രാജ്യത്തിന്റെ യശസ് ഇത്രയും വാനോളം ഉയർത്തിയ ഈ ഒരു ചരിത്ര സംഭവത്തെ ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്നത് മത തീവ്രവാദമല്ലാതെ മറ്റൊന്നുമല്ല.
ചില ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. അതായത് അങ്ങോട്ട് പോകുന്ന പ്രയാഗ്രാജിലേക്ക് പോകുന്ന തീവണ്ടി ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്നപ്പോൾ അതിനെ തകർത്ത് ആക്രമിച്ച് അതിലെ യാത്രികരെ കൊല്ലാൻ ശ്രമിക്കുന്നതിന്റെ, ആക്രമിച്ച് അവരെ സ്ത്രീകളടക്കമുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്, അവരെ ആക്രമിക്കുന്നു, ട്രെയിൻ തല്ലി തകർക്കുന്നു, കല്ല് ഉള്ളിലേക്ക് എടുത്തിരുന്നു. എല്ലാം ഈ മത തീവ്രവാദികൾ തന്നെ, ജിഹാദി ശക്തികൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരുടെ പ്രേരണയാലാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. തീർച്ചയായിട്ടും ശക്തമായ നടപടികൾ ഉണ്ടാകും. നമുക്ക് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു മഹാമേളയെ തകർക്കാനായി തുടക്കം മുതൽ തന്നെ ശ്രമമുണ്ടായിരുന്നു. പല രീതിയിൽ ആക്രമിച്ച് അതിനെ ഇല്ലാതെയാക്കാൻ, അതിനെ തകർക്കാൻ, അങ്ങോട്ട് ഭയം മൂലം ആളുകൾ പോകാതിരിക്കുന്നതിനുള്ള ചില ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ സന്ദേശങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഉണ്ടായി. അതായത് ആ ഒരു പരിപാടിയെ ഇല്ലാതെയാക്കണം.
ഇപ്പൊ ഇത് നടന്നത് എവിടെയാ? പ്രയാഗ്രാജിലാണ്. രസകരമായ ഒരു വസ്തുത എന്താണെന്നറിയാമോ? ഒരു മാധ്യമങ്ങളും അപ്ഡേറ്റ് ചെയ്യാത്ത ഒരു വസ്തുത. ഈ ഇവരെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് മുഖമൊക്കെ മൂടിക്കെട്ടിയാണ് ട്രെയിനിന്റെ ബോഗികൾ ഗ്ലാസുകളിലൊക്കെ ഇടിച്ചും ചവിട്ടിയും ആയുധങ്ങൾ കൊണ്ട് അടിച്ചു പൊട്ടിച്ചുമൊക്കെ തകർത്തത്. യോഗി ആദിത്യനാഥിന്റെ മണ്ണിലാണ് ഇത് നടന്നിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് പലരുടെയും മുഖങ്ങൾ. ചിലര് കർച്ചീഫ് കൊണ്ട് മറച്ചിട്ടുണ്ട്, ചിലര് കർച്ചീഫ് കൊണ്ട് മറച്ചിട്ടില്ല. ചിലര് ധൈര്യസമേതം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനു വേണ്ടി ഇറങ്ങി അങ്ങ് പുറപ്പെട്ടു. അപ്പോൾ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ച് ഒരു നിശ്ചിത സമയവും യോഗി ആദിത്യനാഥ് അങ്ങ് പറഞ്ഞു വെച്ചു. അതിനോടകം മുഴുവൻ ആളുകളും ജയിലുകളിലായിരിക്കണം. എന്നിട്ട് ഇവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ മുഴുവനും എത്രയാണ് എന്ന് നിജപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ യു പിയിലെ യോഗി ആദിത്യനാഥിന് ലഭിക്കണം. പൊതുമുതലാണല്ലോ നശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഹർത്താലിൽ പൊതുമുതൽ നശിപ്പിച്ചപ്പോൾ കാക്കാക്കൂട്ടങ്ങളുടെ മൊത്തം സ്ഥാവരവും ജംഗമവും എൻ ഐ എ പൊക്കിയെടുത്തു. സംസ്ഥാന സർക്കാരിന് അതിനകത്തൊരു ചെറുവിരൽ അനക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം പൊതുമുതലാണ് നശിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ ഗതാഗതമാണ് ഇവർ മുടക്കിയിരിക്കുന്നത്. റെയിൽവേ ആണ് ഇവരെപ്പോഴും ലക്ഷ്യം വെക്കാറുള്ളത് ഇവരുടെ ഏത് രൂപത്തിലുള്ള പ്രതിഷേധങ്ങളിലും. എന്തിനാണ്? അതിനിവർക്ക് പ്രത്യേകമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പ്രയാഗ്രാജിലാണെങ്കിൽ സംഘടിതമായി ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെയും നിലനിൽപ്പിനെയും തകർക്കാനും കേന്ദ്ര സർക്കാർ സുരക്ഷിതമായ മാർഗത്തിലൂടെയല്ല റെയിൽവേ സംവിധാനം കൊണ്ടുപോകുന്നത് എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിച്ച് ജനങ്ങളെ റെയിൽവേയെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതിനു വേണ്ടി ഒരു ക്യാമ്പയിൻ നമ്മുടെ രാജ്യത്ത് സജീവമായും നടക്കുന്നുണ്ട്.
ഇതിന്റെ പിന്നിൽ അവരെ കൂടി പൊക്കിയെടുക്കാനാണിപ്പോൾ യോഗി ആദിത്യനാഥ് ശ്രമിക്കുന്നത്.
നമസ്കാരം. രാജ്യത്തെ തകർക്കാൻ ഖലിസ്ഥാൻവാദികളും അതോടൊപ്പം തന്നെ തീവ്രവാദികളും വലിയ ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇസ്ലാമിക രാജ്യം, അതായത് ഒരു മിനി പാകിസ്ഥാനാക്കി മാറ്റും എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ഇപ്പോൾ മോദിയും അമിത്ഷായും അജിത് ഡോവലും കൂടെ തിഹാർ ജയിലിൽ ജീവിതകാലം മുഴുവൻ സ്വപ്നം കണ്ട് കിടക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു നൽകിയിട്ടുണ്ട്. അതിനെ കൂടാതെ അന്ന് മുതൽ രാജ്യത്തെ തകർക്കാൻ ഓരോ പദ്ധതികളും ഈ തീവ്രവാദികളും അതോടൊപ്പം ഇസ്ലാമിസ്റ്റുകളും നടത്തുന്നുണ്ട്. ഓരോ അട്ടിമറിയും ഇസ്ലാമിസ്റ്റുകളും ജിഹാദികളുമായി രംഗത്ത് വരുന്നുണ്ട്. അതായത് ട്രെയിൻ അടക്കം അവർ പാളത്തിൽ വലിയ കരിങ്കല്ലുകളും തടിക്കഷ്ണങ്ങളൊക്കെ വെച്ച് ട്രെയിനുകൾക്ക് നേരെ കല്ലെറിയുക, ട്രെയിനുകളെ മറിക്കാൻ മറിച്ചിടുക, അട്ടിമറിക്കുക ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ ഇവർ നടത്തുന്നുണ്ട്.
രക്ഷപ്പെട്ടു
കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് യാത്രക്കാരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ പരിക്കേറ്റ അമ്പതിലേറെ പേരെ എൽ എൻ ജി പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലായിരുന്നു അനിയന്ത്രിതമായ ഒരു തിരക്ക് പെട്ടെന്നുണ്ടാവുന്നത്. എന്നാൽ ഈ അപകടത്തിൽ രണ്ട് ദിവസം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഇസ്ലാം വേഷത്തിലുള്ള യുവാക്കൾ സ്റ്റേഷനിൽ ബഹളം വയ്ക്കുന്നത് കാണാം. ടോക്കൺ ഉപയോഗിക്കാതെയും മെട്രോ കാർഡ് സ്വൈപ്പ് ചെയ്യാതെയും എക്സിറ്റ് ഗേറ്റുകൾ ചാടിക്കടന്ന മെട്രോ സ്റ്റേഷനിൽ കിടക്കുന്ന ജനക്കൂട്ടത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കാണാം.
दिल्ली मेट्रो में आपका स्वागत है।
ഒരുപാട് തൊപ്പിക്കൂട്ടർ നിന്ന് വീഡിയോ പിടിക്കുന്ന ദൃശ്യങ്ങളും അതിനകത്തുണ്ട്.
സ്ഥിതിഗതികൾ വിശദീകരിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ചില യാത്രക്കാർ എഫ് സി ഗേറ്റ് മറികടന്ന് പുറത്തേക്ക് ചാടിയപ്പോൾ യാത്രക്കാരുടെ താത്കാലിക തിരക്കുണ്ടായി. അത്തരം യാത്രക്കാരെ നിയന്ത്രിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റ് ജീവനക്കാരും മതിയായ ഒരു സന്നിഹിതരായിരുന്നു. സാഹചര്യം ഒരിക്കലും നിയന്ത്രണാതീതമായി മാറിയിരുന്നില്ല. മറിച്ച് എഫ് സി ഗേറ്റുകളിൽ പെട്ടെന്നുള്ള തിരക്കാണ് അത് കാരണമായത്. ചില യാത്രക്കാരുടെ താത്കാലിക പ്രവൃത്തിയായിരുന്നു ഒരു തിരക്ക് കൂടാനുള്ള കാരണമെന്നാണ് പ്രസ്താവനയിൽ വിശദീകരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് ഡൽഹി മെട്രോയുടെ വയലറ്റ് ലൈനിലെ ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനിൽ നടന്നതാണ് ഡി എം ആർ സി ഇപ്പോൾ പുറത്തുവിട്ട വീഡിയോ. അപകടം നടന്ന ദിവസം ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ഇന്നലെയും സി സി ടി വി ദൃശ്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധനയ്ക്കായി തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടോ എന്നാണ് പ്രാഥമികമായി അന്വേഷിക്കുന്നത്. കാരണം പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനായി ശനിയാഴ്ച രാത്രി നൂറുകണക്കിന് യാത്രക്കാർ പ്ലാറ്റ്ഫോം നമ്പർ പതിനാലിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. ന്യൂഡൽഹിയിൽ നിന്നും ദർഭംഗയിലേക്ക് പോകുന്ന സ്വതന്ത്ര സേനാനി എക്സ്പ്രസിലാണ് യാത്ര ചെയ്യുന്നതിനായി നിരവധി പേർ പ്ലാറ്റ്ഫോം നമ്പർ പതിമൂന്നിലുണ്ടായിരുന്നത്. എന്നാൽ ഈ ട്രെയിൻ വൈകുകയും അർദ്ധരാത്രിയിലേക്ക് ഷെഡ്യൂൾ ചെയ്യുകയുമായിരുന്നു. ഇതിന് പുറമെ കൂടുതൽ ടിക്കറ്റുകൾ കൂടി വിറ്റതോടെ പ്ലാറ്റ്ഫോം നമ്പർ പതിനാലിൽ
ശരി, എന്തായിരുന്നാലും സാധാരണഗതിയിൽ ഇതൊക്കെ പതിവാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ഇതുപോലെയുള്ള വാർത്തകൾ നിരന്തരം കണ്ടുവരുന്നുണ്ട്. ഇവിടെ ഇവിടുത്തെ പ്രശ്നം, പ്രയാഗ്രാജിലേക്ക് പോകുന്ന ട്രെയിൻ മാത്രം ടാർഗറ്റ് ചെയ്ത് കുറച്ച് യുവാക്കൾ ചില്ലുകൾ ചവിട്ടി തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും അവരുടെ സ്ഥാപനവും ജംഗമവും എല്ലാം യു പി പോലീസിന്റെ കസ്റ്റഡിയിലായി എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. നന്ദി.